thiruvananthapuram കരമനയിൽ ദമ്പതികൾ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ സതീശന്റെയും ഭാര്യയുടെയും ഭൗതിക ശരീരം ബാങ്കിന് മുൻപിൽ എത്തിച്ചു. ജനറൽ ആശുപത്രിക്ക് മുന്നിലെ SBI ബ്രാഞ്ചിന് മുന്നിൽ VSDPയുടെ പ്രതിഷേധം തുടരുകയാണ്. VSDP നേതാവ് വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. ജപ്തി നടപടികൾ ഒഴിവാക്കാതെ പ്രതിഷേധത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്നാണ് പ്രതിഷേധക്കാർ അറിയിക്കുന്നതും. പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുകയാണ്. പ്രശാന്ത്, ബാങ്ക് അധികൃതരുമായി ചർച്ചയുണ്ടായിരുന്നു, അതിൽ എന്തെങ്കിലും തീരുമാനമായിട്ടുണ്ടോ?
അനു, നിലവിലും ബാങ്ക് അധികൃതരുമായിട്ടുള്ള ചർച്ച പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഈ ഭൗതിക ശരീരം ഈ ബാങ്കിന് മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ പ്രതിഷേധം നടത്തുകയാണ്. നമ്മളോടൊപ്പം VSDPയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്യാം ലൈജി ഉണ്ട്. ശക്തമായ രീതിയിൽ പ്രതിഷേധിക്കുകയാണ് ഈ ഭൗതിക ശരീരം ഇവിടെ വെച്ചുകൊണ്ട് തന്നെ. എന്താണ് ഒരു തീരുമാനം ഈ കേസ് ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ഈ ജപ്തി നടപടികളെല്ലാം ഒഴിവാക്കി എന്നതുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനം ഉണ്ടാകുന്നതുവരെ ഈ സമരം തുടരുമെന്നാണ് അറിയുന്നത്?
തീർച്ചയായും നമുക്ക് സതീശനും സതീശൻ്റെ ഭാര്യ ബിന്ദുവിനും നീതി കിട്ടണം. എന്ന് വെച്ചാൽ ഇത് ഏകദേശം ഒരു 6-5 മാസം മുമ്പ് സതീശനും ഭാര്യയും കൂട്ടി നമ്മളിവിടെ സമരം നടത്തിയിട്ടുണ്ടായിരുന്നു. ആ സമരം നടന്ന സമയത്ത് സതീശനും കുടുംബവും ആകെ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നത് വെറും 60 ലക്ഷം രൂപയാണ്. ഈ 60 ലക്ഷം രൂപ ലോൺ എടുത്ത സതീശനും കുടുംബവും ഏകദേശം 1 കോടി 53 ലക്ഷം രൂപ തിരിച്ചടച്ചു. 1 കോടി 53 ലക്ഷം രൂപ തിരിച്ചടച്ചിട്ടും വീണ്ടും അവർ 85 ലക്ഷം രൂപ കൂടെ അടയ്ക്കാൻ തയ്യാറായിക്കൊണ്ട് 85 ലക്ഷം രൂപയും കൊണ്ട് ഇവിടെ വന്നു. വന്ന സമയത്ത് 85 ലക്ഷം രൂപ അവർ സ്വീകരിക്കാൻ തയ്യാറായില്ല. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് പോലീസുമായിട്ട് വീണ്ടും ഈ സതീശനെയും കുടുംബത്തെയും പോയി ഭീഷണിപ്പെടുത്തുകയും ഇന്നേ ദിവസം ഇവിടെ സതീശനും ഭാര്യയും ഇവിടെ വന്നെത്തിച്ചേരണമെന്നും ഇന്നൊരു തീരുമാനമുണ്ടാക്കിയില്ല എങ്കിൽ ജപ്തി നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് പറയുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഒരു വലിയ കൊലപാതകം നടന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അതിൻ്റെ കുറ്റക്കാരെന്ന് പറയുന്നത് SBIയുടെ സോണൽ മാനേജറും റിക്കവറി ഓഫീസറും. അതിന്
ബാങ്ക് നടത്തിയ കൊലപാതകം എന്നാണോ പറയുന്നത്?
തീർച്ചയായും ബാങ്ക് നടത്തിയ ഒരു കൊലപാതകം തന്നെയാണ്. ബാങ്ക് തന്നെയാണ് ഇതിൻ്റെ ഉത്തരവാദി. SBIയുടെ റിക്കവറി ഓഫീസർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്ക് അതിൽ 100% പങ്കുണ്ട്. അവർ തന്നെയാണ് ഈ സതീശനെയും സതീശൻ്റെ ഭാര്യ ബിന്ദുവിനെയും കൊല ചെയ്തിരിക്കുന്നത്. അല്ല എങ്കിലും ഒരു കാരണവശാലും ഇവർ മരണപ്പെടില്ല. എത്രയോ തവണ ഇവിടെ ഈ ബാങ്കിൻ്റെ മുമ്പിലും അതുപോലെ തന്നെ ഞാൻ ഉൾപ്പെടെയുള്ളവർ ഇവിടെ റിക്കവറി ഓഫീസർ മ്യൂസിയം റിക്കവറി ഓഫീസിൽ ഉൾപ്പെടെ നമ്മൾ സംസാരിച്ചു. ആ റിക്കവറി ഓഫീസിൽ ഉൾപ്പെടെ സംസാരിച്ചിട്ടും അപ്പോഴവർ പറഞ്ഞത് 1 കോടി 10 അടച്ചാൽ മതി, അടയ്ക്കാൻ ക്ലിയർ ചെയ്യാന്ന് പറഞ്ഞു. എന്നിട്ടും പുള്ളിക്കാരൻ 85 ലക്ഷം രൂപയോളം കൊണ്ടുവന്ന് ഇവിടെ പൈസ അടയ്ക്കാനായിട്ട് വന്നിട്ടും എന്ത് ചെയ്തില്ല, അതവർ സ്വീകരിക്കാതെ പറഞ്ഞു വിടുകയാണ് ഉണ്ടായത്. എന്നിട്ടും ഒരാഴ്ച മുമ്പാണ് ഈ വീണ്ടും വിരട്ടലുണ്ടായത്. അപ്പോൾ ആ വിരട്ടലിൻ്റെ ഭാഗമായിട്ട് ഇന്നിവിടെ എത്തിയില്ല എങ്കിൽ കൊന്നുകളയുമെന്ന് പറഞ്ഞു. അവർ അതുപോലെ തന്നെ അവിടെ നടന്ന് വീട്ടിൽ നിന്ന് പുറത്താക്കി ബാക്കി നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ് അവരെ കൊല ചെയ്തിരിക്കുന്നത്. അതിൽ 100% കൊലപാതകികളെന്ന് പറയുന്നത് റിക്കവറി ഓഫീസർ, SBIയുടെ റിക്കവറി ഓഫീസറും മറ്റധികാരികളും തന്നെയാണ്. അതിന് യാതൊരു സംശയവുമില്ല.
ഇപ്പോൾ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ചർച്ചയിൽ ഒരു ഒത്തുതീർപ്പ് ഉണ്ടാകുമെന്ന് തന്നെയാണോ പ്രതീക്ഷ, അല്ലെങ്കിൽ എന്താണ് തുടർ നടപടി?
ചർച്ചയിൽ 100%
എന്താണ് ആവശ്യം?
ചർച്ചയുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമെന്ന് പറയുന്നത് സതീശനും ഭാര്യയും ഇന്നിവിടെ എത്തിച്ചേരണമെന്നുള്ളതായിരുന്നു SBIയുടെ അധികാരികളുടെ ഉത്തരവ്. അതിൻ പ്രകാരം സതീശനും ബിന്ദുവും ചേതനയേറ്റ ശരീരവുമായിട്ടാണെങ്കിലും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവരെ റിക്കവറി നടപടികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സതീശനും ബിന്ദുവിലും നടത്തുവാൻ ഇവിടുത്തെ അധികാരികൾ തയ്യാറാവണം. അല്ലാതെ ഇനി സതീശൻ്റെ ബിന്ദുവിൻ്റെയും മക്കളെയോ അല്ലെങ്കിൽ അവരെ കുടുംബക്കാരെയും റിക്കവറി ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും ബാങ്ക് ഉദ്യോഗസ്ഥർ പോയി ബാക്കിയുള്ളവരെയും കൂടെ കൊല്ലാമെന്നുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ സമരം ഇതുകൊണ്ടൊന്നും അവസാനിക്കില്ല.
അനു, അത് തന്നെയാണ് ഇപ്പോൾ ഒരു പ്രതീകാത്മക സമരം എന്ന നിലയിലാണ് ഇപ്പോൾ സമരം നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഭൗതിക ശരീരവുമായി ഈ ബാങ്കിന് മുന്നിലെത്തിയതാണ്. ബാങ്കിന് മുന്നിലെത്തി സമരം തുടരുകയാണ്. നേരത്തെ ബാങ്ക് അധികൃതർ പറഞ്ഞത് ഇവർ ഈ ബാങ്കിലേക്ക് എത്തണം, ഇന്നത്തെ ദിവസം ഈ ബാങ്കിൽ എത്തണമെന്നാണ് അറിയിച്ചത്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒരു ഭൗതിക ശരീരവുമായിട്ടെങ്കിലും ഈ ബാങ്കിന് മുന്നിൽ ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പോഴും ഈ ശരീരം ഇവിടെ ഈ ബാങ്കിന് മുന്നിൽ വെച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ബാങ്ക് അധികൃതരുമായി വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലുള്ള സംഘം ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. എന്തായാലും വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു മണിക്കൂറോളം പിന്നിട്ടിരിക്കുന്നു ഈ പ്രതിഷേധം ആരംഭിച്ച്. മുദ്രാവാക്യങ്ങൾ വിളിച്ചും അതോടൊപ്പം തന്നെ ഈ VSDPയുടെ അടക്കമുള്ള നേതാക്കളും അതോടൊപ്പം പ്രദേശവാസികളടക്കം നാട്ടുകാരുമടക്കം ഈ സ്ഥലത്ത് ഇപ്പോൾ ഇവരോടൊപ്പം എത്തിയിട്ടുണ്ട്. കാരണം ബാങ്കിൻ്റെ ഭാഗത്തുണ്ടായ ദ്രോഹ നടപടികളാണ്, അല്ലെങ്കിൽ ബാങ്ക് അധികൃതർ നടത്തിയ ദ്രോഹ നടപടിയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ മരണം സംഭവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായതെന്നാണ് ഈ പ്രദേശവാസികളും അതോടൊപ്പം തന്നെ ബന്ധുക്കളടക്കം പറയുന്നത്. ആ സാഹചര്യത്തിൽ തുടർ നടപടി എന്ന നിലയിൽ ഇനിയൊരു ദ്രോഹ നടപടി ഈ മരണപ്പെട്ട സതീശൻ്റെ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തോടൊപ്പം കുടുംബത്തോടോ ഈ ബാങ്കിൻ്റെ ഭാഗത്തുണ്ടാകാൻ പാടില്ല. അതൊരു ഉറപ്പ് ബാങ്കിൻ്റെ ഭാഗത്തുനിന്ന് തങ്ങൾക്ക് വേണമെന്നാണ് ഈ VSDPയുടെ അടക്കമുള്ളവർ, VSDPയുടെ അതോടൊപ്പം തന്നെ മറ്റ് പ്രദേശവാസികളായാലും ശരി അല്ലെങ്കിൽ ബന്ധുക്കളായാലും ശരി അവരെല്ലാവരും പറയുന്ന ഒരേ ഒരു അഭിപ്രായം മാത്രമാണ്. കാരണം ഇനിയൊരു തുടർ നടപടി എന്ന നിലയിൽ ബാങ്കിൻ്റെ ഭാഗത്തു നിന്ന് ഒരു അറ്റാച്ച്മെൻറ്റോ അല്ലെങ്കിൽ ഒരു റിക്കവറി നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ പാടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതായത് അതുകൊണ്ട് തന്നെ അതൊരു ഉറപ്പ് ലഭിക്കുന്നതുവരെ ബാങ്കിൻ്റെ ഭാഗത്ത് ഏതൊരു ഉറപ്പാണോ, അതായത് ഇവ ഈ ആവശ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുകയും ആ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള ഉറപ്പ് ലഭിക്കുന്നതുവരെ സമരം തുടരും എന്ന് തന്നെയാണ് ഇപ്പോൾ VSDPയും പറയുന്നത്. എന്തായാലും പ്രതിഷേധം ശക്തമാവുകയാണ്. ഏകദേശം ഒരു മണിക്കൂറോളം പിന്നിട്ടിരിക്കുന്നു. ഇന്ന് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷം Thiruvananthapuram മെഡിക്കൽ കോളേജിലായിരുന്നു ഇരുവരുടെയും പോസ്റ്റ്മോർട്ടം നടപടികൾ നടന്നത്. അതിനുശേഷം ആ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ഈ ഭൗതിക ശരീരവുമായി ബാങ്കിന് മുന്നിൽ എത്തി അവിടെ വെച്ച് പ്രതിഷേധിക്കുകയായിരുന്നു. പ്രതിഷേധത്തിന് ശേഷമാണ് ഇപ്പോൾ ചർച്ച എന്ന നിലയിൽ ബാങ്ക് അധികൃതരുമായ ഒരു ചർച്ച നടക്കുന്നത്. ആ ചർച്ചയ്ക്ക് ശേഷമായിരിക്കും തുടർന്ന് സമരം എന്താകണം എന്നടക്കമുള്ള കാര്യങ്ങളിലേക്ക് ഒരു തീരുമാനമാവുകയുള്ളൂ. എന്തായാലും പ്രതിഷേധത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്ന് തന്നെയാണ് VSDPയും പറയുന്നത്. ഇതിനൊരു തീരുമാനമുണ്ടാകുന്നത് വരെ ഇനി ഈ ബാങ്കിൻ്റെ നടപടികളുമായി ബന്ധപ്പെട്ട്, അതായത് 60 ലക്ഷം രൂപ ലോൺ എടുത്തത് അതിനുശേഷം 1 കോടി 60 ലക്ഷത്തിന് മുകളിൽ ഇവർ അടയ്ക്കുകയുണ്ടായി. തുടർന്നും 2 കോടി രൂപയ്ക്കടുത്ത് ഇനി തുടർന്നും പലിശയുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ബാങ്ക് അറ്റാച്ച്മെന്റ് എന്ന നിലയിലേക്ക് കടക്കാൻ തുടങ്ങിയത്. മാത്രമല്ല, ഇതിനിടയിൽ ഒരു സമവായ ചർച്ച എന്ന നിലയിൽ ഒരു 80 ലക്ഷം രൂപ അടച്ചാൽ മതി എന്നൊരു സമവായ ഒരു 1 കോടിക്കടുത്ത് തുക അടയ്ക്കണമെന്നൊരു നിർദ്ദേശമെല്ലാം വന്നെങ്കിൽ പോലും അത് പിന്നീട് 80 ലക്ഷം രൂപ സമാഹരിച്ചുകൊണ്ട് എത്തിയെങ്കിൽ പോലും ഈ ബാങ്ക് അധികൃതർ വഴങ്ങിയില്ല എന്നും VSDP പറയുകയുണ്ടായി. അതോടൊപ്പം ഇത്തരം നടപടികളാണ് ബാങ്കിൻ്റെ ഭാഗത്തുനിന്നൊരു സമവായമില്ലാത്തൊരു നടപടിയാണ് ഈ ഇരുവരുടെയും ആത്മഹത്യയിലേക്ക് നയിക്കുന്ന സാഹചര്യമുണ്ടായത്. അതുകൊണ്ട് തന്നെ തുടർന്നും ഈ പ്രതിഷേധം ശക്തമാകും. ഇപ്പോഴും ഇവിടെ പ്രതിഷേധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ശരി, കഴിഞ്ഞ ദിവസമാണ് വീടിനുള്ളിൽ ദമ്പതികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
ബാങ്കിന് മുന്നിൽ നിരവധി ആളുകളാണ് പ്രതിഷേധവുമായി.
മൃതദേഹവുമായി SBI ഓഫീസിന് മുൻപിലാണ് പ്രതിഷേധം തുടരുകയാണ്. സമവായ ചർച്ചകൾ പുരോഗമിക്കുന്നു. പക്ഷേ പ്രതിഷേധക്കാർ ആവശ്യത്തിൽ ശക്തമായി ഉറച്ചു നിൽക്കുകയും ചെയ്യുകയാണ്. മറ്റു വാർത്തകളിലേക്ക്.